നാഷണൽ ഹൈവേ 66 റോഡ് നിർമ്മാണത്തിനിടെ സർവീസ് റോഡ് ഇടിഞ്ഞു താണു. കൊല്ലത്ത് നിർമ്മാണം നടക്കുന്ന ദേശീയപാതയുടെ പാർശ്വഭിത്തി ഇടിഞ്ഞതാണ് അപകടം. ആളപായമില്ല. ഒഴിവായത് തലനാരിഴയ്ക്ക്. കടമ്പാട്ടുകോണം കൊല്ലം സ്ട്രക്ചറിൽ ഇന്നലെ വൈകുന്നേരം 4 മണിയോടുകൂടി കൊട്ടിയം മൈലക്കാടിന് സമീപമാണ് അപകടമുണ്ടായത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കൊല്ലം ഭാഗത്തു നിന്നും തിരുവനന്തപുരം ഭാഗത്തുള്ള പ്രധാന പാതയുടെ സംരക്ഷണ ഭിത്തി സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു താഴുകയായിരുന്നു. നിർമ്മാണം നടക്കുന്നതിനാൽ ഇരുഭാഗത്തെയും സർവീസ് റോഡുകൾ വഴിയായിരുന്നു ഇവിടെ വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നത്. വാഹനങ്ങൾ കടന്നുപോകുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. അപകട സ്ഥലത്ത് ഉയരത്തിലാണ് ആറുവരിപ്പാത കടന്നുപോകുന്നത്. സ്കൂൾ ബസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കുടുങ്ങി. അതോടെ മൈലക്കാട് പാലത്തിന്റെ അപ്രോച്ച് റോഡിൽ ഗർത്തം രൂപം കൊണ്ടു. സർവീസ് റോഡും ഇടിഞ്ഞു താഴ്ന്നു. സ്കൂൾ ബസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. 30ഓളം കുട്ടികളാണ് സ്കൂൾ ബസ്സിൽ ഉണ്ടായിരുന്നത്. ഈ വാഹനം ഉൾപ്പെടെ അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ടാണ്. കുട്ടികളെയും കാറുകളിലുണ്ടായിരുന്നവരെയും പരുക്കില്ലാതെ നാട്ടുകാർ രക്ഷപ്പെടുത്തി. സംഭവത്തെ തുടർന്ന് ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വാഹനങ്ങൾ തീരദേശ പാത വഴിയും കണ്ണനല്ലൂർ റോഡ് വഴിയും തിരിച്ചുവിടുന്നുണ്ട്. വൈകുന്നേരം ഏറെ തിരക്കേറിയ സമയത്താണ് അപകടമുണ്ടായത്. അതോടെ ദേശീയപാതയിൽ ഗതാഗത കുരുക്കായി. തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ കൊട്ടിയത്തു നിന്നും തിരിച്ച് കണ്ണനല്ലൂർ റോഡ് വഴി തിരിച്ചുവിട്ടു. കൊട്ടിയം മുതൽ മൈലക്കാട് ഇറക്കത്ത് വരെ വാഹനങ്ങൾ നിരന്നതോടെ സ്ഥലത്ത് വൻ ഗതാഗത കുരുക്ക് രൂപപ്പെട്ടു. സംഭവം അറിഞ്ഞ് ജനങ്ങൾ അവിടേക്ക് ഒഴുകിയെത്തി. ബസ്സുകളിലുണ്ടായിരുന്ന യാത്രക്കാർ മറ്റു വഴികൾ തേടി നടന്നും വാഹനങ്ങൾ വിളിച്ചു വരുത്തിയും യാത്രയായി. സർവീസ് റോഡിൽ ദിവസങ്ങൾക്ക് മുൻപ് അപകടത്തിൽപ്പെട്ട കണ്ടെയ്നർ ലോറി റോഡിൽ നിന്ന് മാറ്റാതെ കിടന്നതും ഗതാഗതക്കുരുക്കിന് കാരണമായി. തുടർന്ന് ദേശീയപാത നിർമ്മാണ കമ്പനി അധികൃതർ സ്ഥലത്തെത്തി കണ്ടെയ്നർ ലോറി മാറ്റുകയായിരുന്നു. തുടർന്ന് വാഹനങ്ങൾ ഒന്നൊന്നായി മാറ്റുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് ജില്ലാ കളക്ടർ സ്ഥലം സന്ദർശിച്ചു.
മൈലക്കാട് ഇറക്കത്ത് വളരെ ഒരു ഭയാനകമായ ഒരു ദുരന്ത അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ആറിവാൾ, അതായത് നമ്മുടെ ഈ പറയുന്ന വയലുകളാൽ ചുറ്റപ്പെട്ട പ്രദേശത്ത് നമ്മൾ നിരവധി തവണ നിവേദനങ്ങളിലൂടെ അധികാരികൾക്ക് പറഞ്ഞതാണ്. കുരിയോട്ടുമലയിലുമൊക്കെ ഈ സമാനമായ സംഭവം ഉണ്ടായപ്പോൾ നമ്മൾ പറഞ്ഞതാണ്, ഇത്തരത്തിലുള്ള വാൾ നിർമ്മാണം, ആറി വാൾ നിർമ്മാണം ഇവിടെ ശാശ്വത പരിഹാരമല്ല, ഇത് മാറ്റി സ്പാനിൽ ഉള്ള റോഡ് നിർമ്മിക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. നമുക്കിത് കാണാൻ കഴിയും. ഇപ്പോൾ കണ്ട ആ സർവീസ് റോഡ് ഇടിഞ്ഞ് താണ് അഗാധമായ ഗർത്തമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. വളരെ വലിയൊരു ഗർത്തമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. സർവീസ് റോഡിനോട് ചേർന്ന് തന്നെ ആ ആറിവാള് ഇടിഞ്ഞ് താന്ന് ആ ഗർത്തത്തിലേക്ക് താന്ന് ചരിഞ്ഞ് നിൽക്കുന്ന അവസ്ഥയാണ് ഇവിടെ ഇപ്പോൾ ഈ സംഭവിക്കുന്നതിന് തൊട്ട് മുന്നേ ഇതിലൂടെ കടന്നുപോയ നാലഞ്ച് കാറുകളും അതുപോലെ തന്നെ സ്കൂളിൽ, തൊട്ടടുത്ത സ്കൂളിൽ കുട്ടികളുമായി വന്ന വാഹനം ഇതിൽ ഉൾപ്പെട്ട് അവിടെ കിടക്കുകയാണ്. അവർക്ക് അവിടെ നിന്ന് അനങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് കിടക്കുകയാണ്. ആ വാഹനങ്ങൾ അവിടുന്ന് നീക്കം ചെയ്യുന്നതിന് തന്നെ വലിയ ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്. അങ്ങോട്ട് ആർക്കും കടന്നു പോകാൻ കഴിയാത്ത അശാസ്ത്രീയമായ നിർമ്മാണമാണ്.
അശാസ്ത്രീയമായ
നമ്മൾ നിരവധി തവണ ഇത് നമ്മൾ നിവേദനത്തിലൂടെ സമരത്തിലൂടെയൊക്കെ ആവശ്യപ്പെട്ടാണ്. ഈ ആറിവാൾ നിർമ്മാണം ഇവിടെ ശാശ്വത പരിഹാരമല്ല, ഇത് അശാസ്ത്രീയമായ നിർമ്മാണമാണ്, ഇത് മാറ്റണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടതാണ്. സ്പാനിലൂടെയുള്ള അല്ലെങ്കിൽ ഇത് എങ്ങനെയാണോ അത് അത്തരത്തിലുള്ള ഒരു നിർമ്മാണം നടത്തേണ്ടിയിരുന്നത്, അതനുസരിച്ചുള്ള നിർമ്മാണമല്ല ഇവിടെ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അതിൻ്റെ അവസ്ഥ. ഇതിലൊക്കെ ഭയാനകപര അവസ്ഥ എന്ന് പറയുന്നത് ഈ ഒരു സൈഡിൽ ഇപ്പോഴത്തെ ഇടിഞ്ഞു താന്നെങ്കിൽ അതേപോലെ മറു സൈഡിൽ അതും അതേപോലെയാണ്. ഏത് നിമിഷവും അവിടെയും ഇത് ഇടിഞ്ഞു താഴുന്ന ഒരു അവസ്ഥയിൽ തന്നെ നിൽക്കുകയാണ്. എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിനൊരു പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ ഭയാനകമായ അവസ്ഥ തൊട്ടടുത്ത സ്ഥലങ്ങളിൽ ഉണ്ടാവും. തൊട്ടടുത്ത സ്ഥലങ്ങളെന്ന് പറയുന്നത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലും ഉണ്ടാവുന്ന ഒരു അവസ്ഥയിലേക്കാണ് സംജാതമായിരിക്കുന്നത്.
വണ്ടി 4 മണിയാകുമ്പോഴത്തേക്ക് സ്കൂൾ വണ്ടി വരുന്ന വഴിക്ക് അപ്പൊ മേളിൽ നിന്ന് ഇതെല്ലാം കൂടെ ഇത് റോഡ് രണ്ടാട്ടങ്ങ് പൊളന്ന് പൊളന്ന് പോവുക. അപ്പോഴേ വണ്ടി ഞാൻ ലെഫ്റ്റ് പിടിച്ച് വണ്ടി കുട്ടികളൊക്കെ ഇറക്കി അപ്പോഴേ അപ്പുറത്തെ വീട്ടിലോട്ടാക്കി. കുഞ്ഞുങ്ങളെല്ലാം അങ്ങ് രക്ഷപ്പെടുത്തി.
കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാർ ഉത്തരവാദിത്തം കുട്ടികളുടെ ജീവിതം,
കുട്ടികാരും കുഴപ്പമില്ല, എല്ലാം പേടിച്ചു പോയി.
ഈ പലപ്പോഴും
ന്യൂസ് ബ്യൂറോ, കൊല്ലം.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.